എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരു വ്യത്യസ്തമായ രീതിയിലുള്ള റവ ഉപ്മാവാണ് കേട്ടോ. റവ ഉപ്മാവ് എന്ന് പറഞ്ഞാൽ ആർക്കും അത്ര ഇഷ്ടപ്പെടാത്ത സാധനമാണ്. പക്ഷേ ഇന്ന് ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കിയാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതിന് വേണ്ടതായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ ഒരു രണ്ട് മൂന്ന് പച്ചമുളക്, അതായത് ഓരോരുത്തർക്കും എരിവിന് ആവശ്യമനുസരിച്ചിട്ട് എടുക്കുക. പിന്നെ പൊടിയായി അരിഞ്ഞ ഇഞ്ചി, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു മീഡിയം സൈസിലുള്ള ഒരു ക്യാരറ്റ്, അത് മുഴുവനായിട്ടും പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം. പിന്നെ സവോള ഒരെണ്ണം, അത്യാവശ്യം വലുപ്പത്തിലുള്ളൊരു സവോള, അതുപോലെ തന്നെ ഒരു മീഡിയം സൈസിലുള്ള തക്കാളി, മാത്രമല്ല വറുത്തിടാൻ ആവശ്യമായ കടുക്, അതിൻ്റെ കൂടെ ഉപയോഗിക്കുന്നത് ഉഴുന്ന്, കടലപ്പരിപ്പ് എന്നിവയാണ് കേട്ടോ. അത് വറുത്തിടുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം. അപ്പോൾ ആദ്യമായിട്ട് തന്നെ നമുക്ക് ഒരു കടായി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിക്കുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ് ഏറ്റവും നല്ലത് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചുണ്ടാക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. ഇനി വറുത്തിടാൻ ആവശ്യമായിട്ട് നമുക്ക് ആദ്യം തന്നെ കടുക് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായി വരുന്ന സമയത്ത് ആവശ്യമായ കടുക് ചേർക്കുക. ഇവിടെ എണ്ണ ചൂടായിട്ടാണ് കിടക്കുന്നത്, അതുകൊണ്ട് തന്നെ കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് ഇതിലാവശ്യമായ ഉഴുന്നും പരിപ്പും കടലപ്പരിപ്പും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉഴുന്നും പരിപ്പും കടലപ്പരിപ്പും ഒക്കെ നന്നായി മൂത്ത് വന്നു. ആ സമയത്ത് നമുക്ക് ഇതിലേക്ക് ആവശ്യമായ പച്ചമുളക്, ഇഞ്ചി എന്നിവയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പച്ചമുളക്, ഇഞ്ചി, അതുപോലെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് ഇളക്കി ചേർത്തതിന് ശേഷം ആവശ്യമായ ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. അതായത് സവാള പൊടി പൊടിയായി അരിഞ്ഞിട്ട് വേണം ഇടണം ഇടാം കേട്ടോ. അപ്പോഴാണ് അത് ഈ ഉപ്മാവിൽ കാണുമ്പോൾ അങ്ങനെ പുറത്തേക്ക് കാണരുത്, നമുക്ക് കഴിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് മാത്രമേ ഉണ്ടാവാൻ പാടൂ. അതിന് വേണ്ടിയിട്ട് എന്തത് പൊടി പൊടിയായിട്ട് വേണം അരിഞ്ഞു കൊടുക്കാൻ. നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. ഒരുപാട് വഴറ്റേണ്ട ആവശ്യമില്ല, എന്നാലും ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഒന്ന് വഴറ്റി വരട്ടെ. അതിനുശേഷം നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉള്ളി ഏകദേശം വഴണ്ടി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ഇതിലേക്ക് ക്യാരറ്റ് ക്യാരറ്റ് പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചതാണ് കേട്ടോ, ഇതും കൂടി ചേർത്ത് കൊടുക്കണം. ക്യാരറ്റ് ഒന്ന് ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി ഇതാക്കിയതിന് ശേഷം ഇളക്കി ചേർത്തതിന് ശേഷം നമുക്കിതിലേക്ക് തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളി ചെറുതായിട്ട് വേണം അരിയാൻ. പിന്നെ ഈ തക്കാളി ഇട്ടിട്ട് ഒരുപാട് വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ജസ്റ്റ് ഇട്ടൊന്ന് വഴറ്റിയാൽ മതി കേട്ടോ. ഒരുപാടൊന്നും വഴറ്റേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിങ്ങനെ കിടന്നുകൊണ്ട് കുഴപ്പമില്ല. അതിൻ്റെ കളറൊക്കെ അങ്ങനെ തന്നെ കാണണം. അപ്പോൾ അതിന് അത് അതുകൊണ്ട് തന്നെ ഇത് ഒരുപാടൊന്നും വഴറ്റി കൊടുക്കേണ്ട ആവശ്യമില്ല. അതിനോടൊപ്പം തന്നെ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക്, അതായത് ഉപ്മാവിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇതാ ഇങ്ങനെ ഒരു ഗ്ലാസ് റവയാണ് കേട്ടോ. ഇത് റവ എടുക്കുമ്പോൾ സൂക്ഷിക്കണം, നല്ല കുറച്ച് തരിയായിട്ടുള്ള റവ തന്നെ വേണം ഉപ്മാവിന് എടുക്കാൻ. എന്നാൽ മാത്രമേ അത് നന്നായിട്ടുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ മറ്റേ തരി കുറഞ്ഞ റവയാണെന്നുണ്ടെങ്കിൽ അതാകെ ഒട്ടി പോ ഇതായിട്ട് പോകും കേട്ടോ. അതുകൊണ്ടാണ് അധികം പേർക്ക് ഈ റവ ഉപ്മാവ് ഇഷ്ടമല്ലാതെ ആവാൻ തന്നെ കാരണം. അപ്പോൾ റവ എടുക്കുമ്പോൾ എപ്പോഴും സൂക്ഷിക്കുക. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായി ഇളക്കി ചേർക്കാം കേട്ടോ നമുക്ക്.
അപ്പോൾ ഈ സമയത്ത് ഇതാ ഇതെല്ലാം ഒന്ന് അത്യാവശ്യം വഴറ്റി വന്നിട്ട് ഒരുപാടൊന്നും വഴറ്റേണ്ട ആവശ്യമില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇനി ഈ സമയത്ത് കുറച്ച് മഞ്ഞപ്പൊടി, അതായത് നമ്മുടെ ഉപ്മാവിനൊരു ചെറിയ മഞ്ഞ കളർ വരണം, എന്നാലാണ് ഇത് കാണാനൊരു ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി നന്നായി ഇളക്കി ചേർത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ സാധാരണ റവ ഉപ്മാവ് ഉണ്ടാക്കാൻ നമ്മൾ എടുക്കുക എങ്ങനെയാ വെച്ചാൽ ഒരു ഇങ്ങനെ ഒരു ഗ്ലാസ് റവ എടുക്കുകയാണെങ്കിൽ അതിന് ഒന്നര ഗ്ലാസ് വെള്ളമാണ്. പക്ഷേ ഈ രീതിയിൽ ഉണ്ടാക്കുമ്പോൾ കുറച്ച് കൂടുതൽ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു രണ്ട് രണ്ടര ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അത് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ഇത് നന്നായി തിളച്ച് വരണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ചേർത്ത വെള്ളമൊക്കെ കേട്ടോ നന്നായി തിളച്ച് വന്നു. ഉപ്മാവിനുള്ള വെള്ളമൊക്കെ തിളച്ച് വന്നു. ഒപ്പം പച്ചക്കറി അതോടുകൂടി വേവും ചെയ്തിട്ടുണ്ടാവും വെള്ളം തിളയ്ക്കണതിൻ്റെ ഒപ്പം കേട്ടോ. അപ്പോൾ അത് ഇതായി. ഇങ്ങനെ തിളച്ച് വരുന്ന സമയത്താണ് നമുക്കിതിലേക്ക് ടേസ്റ്റ് കൂട്ടാനുള്ളൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ഉണ്ട്. അതായത് ഒരു നല്ലൊരു ടേബിൾ സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കണം ഇതിലേക്ക്. ഈ വെള്ളം ഇങ്ങനെ നന്നായി തിളച്ച് വരുന്ന സമയത്ത് എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ നെയ്യ് നെയ്യായിരിക്കും നന്നായി ഉരുകി ചേരട്ടെ. വെള്ളത്തിലേക്ക് നന്നായി ഇതായി ചേരുന്ന സമയത്ത് നമുക്ക് നമ്മുടെ റവ ചേർത്ത് കൊടുക്കാം കേട്ടോ. റവ ഇടുമ്പോൾ എപ്പോഴും നോക്കണം, ഗ്യാസിൻ്റെ ഫ്ലെയിം സ്ലോ ആക്കിയിട്ട് വേണം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഇളക്കി എടുക്കണം. കാരണം ഗ്യാസിൻ്റെ ഫ്ലെയിം ഫാസ്റ്റ് ആണെന്നുണ്ടെന്നുണ്ടല്ലോ ഇത് പെട്ടെന്ന് കട്ട പിടിച്ച് പോകും. അറിയാലോ, റവ ഇടുമ്പോൾ പെട്ടെന്ന് കട്ടയാവും. അത് കാരണം കൊണ്ട് ഗ്യാസിൻ്റെ ഫ്ലെയിം ഒന്ന് സ്ലോ ആക്കിയിട്ട് തന്നെ റവ ഇട്ട് കൊടുത്ത് ഇളക്കി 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 എടുക്കണം. ഇതിങ്ങനെ മെല്ലെ മെല്ലെ തന്നെ ചെയ്യണം. ഒന്നിച്ചിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് കട്ട പിടിച്ച് പോകും. അപ്പോൾ കുറേശ്ശെ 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 ആയിട്ട് ഇട്ടിട്ട് നന്നായി ഇളക്കി ചേർത്തെടുക്കുക കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയുണ്ടാവും, എന്നാലും പുതിയതായ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഈ പറയണത്. അപ്പോൾ ഇങ്ങനെ ഒക്കെ ചേർത്തിട്ട് ഉണ്ടാക്കുമ്പോൾ ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. റവ ഉപ്മാവൊന്നും അധികം ആരും കഴിക്കില്ല, ആർക്കും അത്ര താല്പര്യമുള്ളതല്ല. പക്ഷെ ഇങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ റവ ഉപ്മാവ് ഉണ്ടാക്കി നിങ്ങൾ നോക്കി നോക്കൂ. റവ ഉപ്മാവ് ഇഷ്ടമല്ലാത്ത ആൾക്കാരും കൂടി നന്നായി കഴിക്കാൻ തുടങ്ങും കേട്ടോ. വളരെ ടേസ്റ്റിയാണ്. ഈ നെയ്യ് ഇതിൽ ചേർക്കണതാണ് ഇതിൻ്റെ ഒരു സ്പെഷ്യൽ ഇത്. ആ നെയ്യ് ചേർക്കണോട് കൂടിയിട്ട് വളരെ ടേസ്റ്റാണ്. മാത്രമല്ല ഈ പച്ചക്കറികളെല്ലാം കൂടി ചേരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഒരുപാട് കട്ട പിടിപ്പിക്കാൻ പാടില്ല, ഇങ്ങനെ ഒരു ലൂസായ രീതിയിൽ നമ്മൾ നിർത്തണം. കാരണം അറിയാലോ, ഇത് ഓഫാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കട്ട പിടിച്ചു പോകും. അപ്പോൾ ഇങ്ങനെ ഒരു ഇതായി കഴിഞ്ഞാൽ അവിടെ നമ്മൾ ഓഫാക്കണം. ഗ്യാസ് ഓഫാക്കിയിട്ട് കുറച്ച് നേരം അടച്ച് വയ്ക്കുക, എന്നിട്ട് എടുത്ത് ഉപയോഗിക്കുക. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള റവ ഉപ്പുമാവ് റെഡിയായി. ഈ രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ വളരെ ഇഷ്ടമാവും കേട്ടോ, അത് ഉറപ്പാണ്. അതായത് അതിൽ ചേർത്ത പച്ചക്കറികളും വറുത്തിട്ടുള്ള ഉഴുന്ന് പരിപ്പ്, കടലപ്പരിപ്പ് എല്ലാതിൻ്റെയും കൂടി ടേസ്റ്റ് ആകുമ്പോൾ വളരെ ടേസ്റ്റിയാണ്. ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ, എല്ലാവർക്കും വളരെ ഇഷ്ടമാവും. അപ്പോൾ വീഡിയോ എല്ലാവരും അവസാനം വരെ കാണുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ശരി, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.